സത്യത്തിൽ നമ്മളെ സംസാര ഇത് മൗനം പഠിപ്പിച്ചത്, അച്ചടക്കം പഠിപ്പിച്ചത് എന്റെ അഭിപ്രായത്തിൽ സ്കൂളിൽ നിന്നാണ്. കാരണം എന്താ അറിയോ, മറ്റേ നമ്മളൊക്കെ പഠിച്ച സമയത്തുള്ള ഒരു ക്ലാസ് ലീഡർ, ഞാൻ ഏതൊക്കെ ക്ലാസ്സൊക്കെ കിട്ടുന്നു അമ്പിന്ന് ഏതൊക്കെ ഞാൻ ചോദിക്കണേ. എന്നിട്ട് ഇത് വർത്താനം പറയണ പേര് എഴുതാൻ പറയും. അന്ന് ടീച്ചർമാരൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് വർത്താനം ഇങ്ങനെ നമ്മളിങ്ങനെ എഴുതും, നോട്ട്സത്തിലേക്ക് എഴുതി, നമ്മൾ നോട്ട്സത്തിന്റെ ഒരു തലക്കിങ്ങനെ എഴുതും. ചില ആൾക്കാർ പഠിച്ചവരുണ്ടാവും, ചില ആൾക്കാർ എഴുതുന്നവരുണ്ടാവും, ചില ആൾക്കാർ ഡെസ്കുമ്പോ കലാവിദ്യ ഇടുന്നവരുണ്ടാവും. എന്നിട്ട് ചിലപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കൊച്ച കേട്ടാലേ ഞാനല്ല ഞാനല്ല എന്നറിയും. എന്നിട്ട് പാവം, എന്നിട്ട് ചിലപ്പോൾ മാഷന്മാർ ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വരും, എന്നിട്ട് ബില്ല് നോക്കട്ടെ അറിയും. എന്നിട്ട് പായിട്ടൊക്കെ അടിയും കിട്ടും. ഇതൊക്കെ രസമായിരുന്നില്ലേ? അതേമാതിരി ഈ PTA പിന്നൊക്കെ മറ്റേ ആ നേരത്തെ 2 മിനിറ്റോടൊക്കെ നമ്മൾ പന്തുണ്ടാക്കും. എന്നിട്ട് മറ്റേതേ മറ്റേ പന്തുണ്ടാക്കിയിട്ട് അതുകൊണ്ടുള്ള ഡസ്റ്ററോടൊക്കെ എത്ര കാലം ഏറ് കുടിക്കണില്ലേ ക്ലാസ്സിലൊക്കെ. ഇപ്പൊ ഉണ്ടോ ആ സംഭവമൊക്കെ? ഡസ്റ്റർ ചെയ്തിട്ട് കാണാ മറ്റേ ചിറിക്കൊക്കെ അതിട്ടുള്ള ഏറിയിട്ടേ കാണാ ഒരു മറ്റേ ഭൂതത്തിന്റെ മാതിരി വെള്ള കളറൊന്നായിട്ട് ഇങ്ങനെ. ഇതൊക്കെ രസമായിരുന്നില്ല അന്നേ.